ഇപ്പം മാധ്യമങ്ങളിലെല്ലാം ഒരു ന്യൂസ് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. മറ്റേ ഗൗരി കൃഷ്ണയുടെ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ ബോഡി ഷേമിങ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ ആവശ്യമേ അവിടെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ ചോദ്യം. ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരു കൂട്ടത്തിലാണ്. പിന്നെ ഒരു വലിയൊരു ഹൈറ്റുള്ള ആളടുത്ത് ഞാൻ ഹൈറ്റ് കുറവാണ്. നോർമൽ ഒരു ഹൈറ്റുള്ള ആളടുത്ത് ഞാൻ എൻ്റെ എനിക്ക് എൻ്റെതായ ഹൈറ്റും ഉണ്ട്, എനിക്ക് എൻ്റെതായ വെയിറ്റുമാണുള്ളത്. പക്ഷേ കാണുന്നവർ പറയും, ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അത് ആ വീഡിയോയിൽ ചിലപ്പം ഞാൻ ആയിരിക്കില്ല പുറമേ കാണുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ തടി ഉണ്ട് എന്നോട് ചോദിക്കും, കുറച്ച് തടി കുറച്ചുകൂടെ, ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണം, ഇങ്ങനെ എന്തൊക്കെ പറയുമായിരുന്നു അറിയോ. ഇതൊക്കെ ഞാനും ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ എന്തിനാ ഇവര് നോക്കുന്നത്. പക്ഷെ ഞാൻ അപ്പം തന്നെ പറയേ, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്, ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തടി ഞാനുണ്ട്, അതിലെനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇനി എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പുള്ളി ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എൻ്റെ തടി കൊണ്ട് പുള്ളിക്ക് എവിടെയെങ്കിലും നാണക്കേടുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പുള്ളി നന്നായിട്ട് ഭക്ഷണം മേടിച്ച് തരുകയും ചെയ്യും, അതിനനുസരിച്ച് ഞാൻ തിന്നുകയും ചെയ്യും. ഈ മറ്റുള്ളവർക്ക് എന്തിനാ ഇങ്ങനത്തെ ചോദ്യവും പറച്ചിലൊക്കെ? അവരവരെ വീടും അവരവരെ കാര്യങ്ങളും നോക്കി നിന്നാൽ പോരെ, എന്തിനാ മറ്റുള്ളവരോട് അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ഒരു ശരീ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ തടി വരാം. ഞാനിപ്പം ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ തടി, ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കും, അതിൻ്റെ തടി ഞാനുണ്ട്. ചില സമയത്ത് ഹോർമോൺ പ്രശ്നങ്ങളായിരിക്കാം, ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് തടി വെക്കാം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലും, ഇപ്പം നമ്മുടെ എത്ര അടുത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ചോദിക്കുമ്പം മറ്റുള്ള ആ കേൾക്കുന്നവരുടെ മനസ്സിലെ അവരോടൊരു ദേഷ്യം എന്തായാലും തോന്നും. അതിൻ്റെ ആവശ്യമേ ഇല്ല. അതൊന്നും പറയാനുള്ള ഒരു അധികാരമൊന്നും ആർക്കും ഇല്ല. ഞാനൊക്കെ ചില ആൾക്കാരുടെ മുന്നിൽ പിന്നെ പറയും, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ തടിയുണ്ട്, എനിക്ക് തുറക്കാൻ വലിയ താല്പര്യമില്ല എന്ന് പറയും. ചില ആൾക്കാരുടെ മുമ്പിൽ പോയി പണിയുണ്ടോക്കട്ടെ, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോകും. പക്ഷേ ഈ കൊച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ കൊച്ച് പറഞ്ഞത് എന്നെ കുറിച്ച് പറഞ്ഞൊരു കാര്യത്തിന് ഞാൻ അഭിപ്രായം പറയാനും എനിക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ടെന്ന്. ശരിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ കൊച്ച് പറയുന്നത് പിന്നെ ശരിയുള്ള ഒരു കാര്യമാണ്. പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ആ കൊച്ച് പിടിച്ചു നിന്നു കേട്ടോ. അയാൾ ഒരു ഒരു ലേശം പോലും അയാളെയൊക്കെ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിന്നു. അതൊരു സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രോഗ്രാം ആണെങ്കിൽ പോലും ആ സിനിമയോ അതോ ഒന്നും അവളെ ചിന്തിച്ചില്ല. അവളെ ബോഡി ഷേമിങ് ചെയ്തു എന്നുള്ളതിന് അവൾ ചോദ്യം ചെയ്തു. ആ ചോദ്യചിഹ്നത്തിൽ ഒരു പടി പോലും അവൾ താഴെ നിന്നില്ല. എൻ്റെ ഞാനൊന്ന് താഴ്ന്നു നിൽക്കണം, എൻ്റെ പിന്നെ സിനിമയുടെ പ്രൊമോഷനാണ് എന്ന് വിചാരിച്ചിട്ട് ആ കൊച്ച് മാറി നിന്നില്ല. ഇതൊക്കെ ഒരു പെൺകൊച്ച് എന്നുള്ള നിലയിൽ ആ കൊച്ചിനെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്.